സ്വാമിയേ ശരണമയ്യപ്പ. ഇന്ന് മകരവിളക്ക് മഹോത്സവത്തിന് മുന്നോടിയായി പൊന്നമ്പലവാസന്റെ തിരുനട ഇന്ന് തുറന്നു. ഈ വരുന്ന ജനുവരി പതിനാലിന് മകരവിളക്ക് മഹോത്സവമാണ്. എല്ലാവർക്കും മകരവിളക്ക് ആശംസകൾ. അതോടൊപ്പം തന്നെ വരുന്ന രണ്ടായിരത്തി ഇരുപത്തൊന്ന് വർഷം ന്യൂ ഇയർ എല്ലാവർക്കും സന്തോഷം നൽകുന്നതാവട്ടെ, സമാധാനം നൽകുന്നതാവട്ടെ. ഇന്ന് നമ്മളെ ആകെ നിശ്ചലമാക്കിയ ഈ വൈറസിന്റെ പ്രഭാവം, അതിനെതിരെ മരുന്ന് കണ്ടെത്താനും അല്ലെങ്കിൽ ആ വൈറസ് നമുക്ക് നമ്മളെ തുടച്ചു നീക്കാനും അയ്യപ്പന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കാൻ ഞാൻ ഈ സമയം വിനിയോഗിക്കുന്നു. സ്വാമിയേ ശരണമയ്യപ്പ.